RBC ഗ്രൂപ്പിൽ പരിശീലനത്തോടുകൂടി ജോലി സ്വന്തമാക്കാം. വിവിധ ഒഴിവുകളിലേക്ക് സ്ഥിര നിയമനം. ഒഴിവുകൾ: accountant, front office staff, clerk, supervisor, store keeper എന്നിവരെയാണ് ആവശ്യം. യോഗ്യത SSLC അല്ലെങ്കിൽ +2, degree, ITI. Experience നിർബന്ധമില്ല. പ്രായപരിധി 18 മുതൽ 28 വയസ്സ് വരെ. ശമ്പളം 18,000 രൂപ മുതൽ 30,000 രൂപ വരെ. എല്ലാ ജില്ലയിലുള്ളവർക്കും ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number 7994230754. Manufacturing കമ്പനിയായ ഈഗിൾ ഗ്രൂപ്പിൽ വിവിധ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. ഒഴിവുകൾ: office staff, billing section, sales executive, supervisor, store keeper, store assistant. യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം 15,500 മുതൽ 26,000 രൂപ വരെ. പ്രായപരിധി 45 വയസ്സ് വരെ. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ഭക്ഷണം, താമസ സൗകര്യം കമ്പനി സൗജന്യമായി നൽകുന്നതാണ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number 9207065183. Phone number 8089730888. Medical distribution കമ്പനിയായ ഡ്രീം വേ പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് മാർച്ച് 19, 20, 21 തീയതികളിൽ നടക്കുന്ന ഇൻ്റർവ്യൂ വഴി ജോലിയിൽ പ്രവേശിക്കാം. കമ്പനിയുടെ ഓഫീസിലേക്കും ഫാക്ടറിയിലേക്കുമായി 36-ലധികം വിവിധ സെക്ഷനുകളിൽ ആയി ഒഴിവുകൾ. പ്രായപരിധി 35 വയസ്സ് വരെ. ശമ്പളം 15,000 മുതൽ 24,500 രൂപ വരെ. താമസ സൗകര്യവും ഭക്ഷണവും കമ്പനി നൽകുന്നതാണ്. കമ്പനി നേരിട്ട് നടത്തുന്ന നിയമനമാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number 8075595296. HP Group hiring packing and office assistant, male or female. Job location all Kerala. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. സാലറി പാക്കേജ് 18,500 മുതൽ 26,500 രൂപ വരെ. പ്രായപരിധി 18 മുതൽ 26 വയസ്സ് വരെ. താല്പര്യമുള്ളവർ CV അയക്കുക. WhatsApp number 8111842730. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രവർത്തിക്കുന്ന സൂപ്പർ മാർക്കറ്റ് സ്ഥാപനമായ ലീമാർട്ട് ഗ്രൂപ്പിൻ്റെ എല്ലാ ഷോപ്പിലും സെയിൽസ് സ്റ്റാഫ് മുതൽ അസിസ്റ്റൻറ്റ് മാനേജർ വരെയുള്ള സെക്ഷനിൽ സ്ഥിര നിയമനം. ഒഴിവുകൾ: front office staff, supervisor, stock controller, store keeper, junior manager, assistant manager, sales girl, sales boys, billing staff, home delivery boys, account section, telecaller, customer relationship എന്നീ ഒഴിവുകളിലേക്കാണ് നിയമനം. പ്രായപരിധി 28 വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. സാലറി ആഫ്റ്റർ പ്രൊബേഷൻ 21,000 മുതൽ 32,000 രൂപ വരെ. ഇൻസെൻറ്റീവും ഓവർ ടൈം എക്സ്ട്രാ ക്യാഷും PF and ESI ലഭ്യമാണ്.
താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number 7012967350.